വിജയ് തങ്ങൾക്കൊപ്പം വന്നാൽ അത്ഭുതപ്പെടേണ്ട. വിജയ്‌യെ കൂടെ നിർത്താൻ ശ്രമിച്ച് B J P A I D M K സഖ്യം. തമിഴ് നടനും തമിഴക വെട്രിക്കഴകം സ്ഥാപകനുമായ വിജയ്‌യെ കൂടെ നിർത്താൻ ശ്രമിച്ച B J P A I D M K സഖ്യം. വിജയ് സഖ്യത്തിലെത്തിയാൽ അത്ഭുതപ്പെടാനില്ലെന്ന് എ I D M K മുതിർന്ന നേതാവ് കടമ്പൂർ രാജു പ്രതികരിച്ചു. മുന്നണിയിൽ ആരൊക്കെയുണ്ടെന്ന് ജനുവരിയിൽ വ്യക്തമാകുമെന്ന് കടമ്പൂർ രാജു സൂചിപ്പിച്ചു. വിജയുടെ ലക്ഷ്യം ഡി എം കെ സർക്കാരിനെ താഴെയിറക്കലാണെന്നും സമാന ചിന്താഗതിയുള്ള പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണമെന്നും കടമ്പൂർ രാജു പ്രതികരിച്ചു. എ I D M K നേതാവിന്റെ ഈ പ്രതികരണത്തിന് തൊട്ടുപിന്നാലെ സഖ്യ നീക്കങ്ങൾക്കായി വിജയ്‌യെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രനും സ്വാഗതം ചെയ്തു. ഡി എം കെ എതിർക്കുന്നവർ ഒരു കുടക്കീഴിലെത്തണമെന്നും ശക്തി കുറഞ്ഞവരും കൂടിയവരും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവരൊക്കെ ചേരുമ്പോൾ ഡി എം കെ പുറത്താക്കാനാകുമെന്നും നൈനാർ നാഗേന്ദ്രൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഡി എം കെയുടെ കടുത്ത വിമർശകനാണ് വിജയ് എന്നിരിക്കലും ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന എ ഡി എം കെയുമായി വിജയ് സഖ്യത്തിലാകാനുള്ള സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തലുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇ പളനിസ്വാമിയുടെ നേതൃത്വത്തിൽ എ ഡി എം കെയും ബി ജെ പിയും സഖ്യമായി മത്സരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് തുടക്കക്കാരനായതിനാൽ തന്നെ ഡി എം കെ സർക്കാരിനെ താഴെയിറക്കാൻ വിജയ് ബി ജെ പിയെയും എ ഡി എം കെയും കൂട്ടുപിടിച്ചേക്കാൻ ഇടയുണ്ടെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം വിജയുടെ പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന വൈഷ്ണവി പാർട്ടി വിട്ട് ഡി എം കെയിൽ ചേർന്നിരുന്നു. വൈഷ്ണവിയോടൊപ്പം നിരവധി യുവ ടി വി കെ പ്രവർത്തകരും പാർട്ടി വിട്ടിരുന്നു. യുവജന ശാക്തീകരണത്തിന്റെ വേദിയാവുമെന്ന് കരുതിയ T V K B J പിയുടെ മറ്റൊരു പകർപ്പായി മാറിയെന്ന് പറഞ്ഞായിരുന്നു വൈഷ്ണവി പാർട്ടി വിട്ടത്.